ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി ഓരോരുത്തരെയായിട്ട് അവരവരുടെ കാര്യങ്ങൾ തന്നെ ചെയ്യണമെന്നും പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അഞ്ജുവിനുള്ള ഉപദേശങ്ങളെല്ലാം അഞ്ജുവിനും കൊടുക്കുന്നുണ്ട്. നമ്മുടെ അപ്പുവിൻ്റെ ദേവുട്ടിയുടെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ദേവിയുടെ കയ്യിലുണ്ടായിരുന്നല്ലോ, അതെല്ലാം തിരിച്ച് അപ്പുവിനെ ഏൽപ്പിക്കുകയും ചെയ്യാണ് കേട്ടോ. അത് എന്നിട്ടും അപ്പു ഒരു ക്ഷമയോ സോറിയോ ഒന്നും പറയാനായിട്ട് തയ്യാറാവുന്നില്ല. വീണ്ടും ദേവുട്ടിയെ കാണാൻ വന്നതിൻ്റെ ആ ഒരു ദേഷ്യം തന്നെയാണ് നമ്മുടെ ദേവിയോട് പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നേരെ കണ്ണൻ കണ്ണനോടും ആവശ്യത്തിനുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴും അത്താഴത്തിന് വന്നിരിക്കുമ്പോഴും ഫുഡ് കഴിക്കാൻ ഉച്ചയ്ക്കൊക്കെ വന്നിരിക്കുമ്പോഴും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്ക് കൂടി ആഹാരം കഴിക്കാതെ ഇട്ടെറിഞ്ഞിട്ട് പോകലാണല്ലോ സ്ഥിരമായിട്ട് കണ്ണൻ്റെ പണി. ദേവി ആയതുകൊണ്ട് പിടിച്ചിരുത്തി ആഹാരമൊക്കെ കൊടുക്കുന്നു. സഹോദരങ്ങളും ചേട്ടത്തിമാരും ഒക്കെ അതൊക്കെ ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവി ഉപദേശിക്കുന്നുണ്ട്, കണ്ണാ നീ ഇങ്ങനെ ആഹാരത്തിന് മുന്നിൽ സംസാരങ്ങളുണ്ടാകുമ്പോൾ നീ ഇട്ടെറിഞ്ഞിട്ട് പോകരുത് ദേവി, ഇത് ഒരു വഴക്കിന് നീ നിൽക്കുകയും ചെയ്യരുതെന്ന് പറയണം. അതുപോലെ അഞ്ജുവിനെ ഉപദേശിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും പറഞ്ഞും നിങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കല്ല, എല്ലാവരും നല്ല രീതിയിൽ പോകണമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ദേവിയും ബാലനും റൂമിലില്ല. എല്ലാവരും നോക്കുമ്പോഴും കാണുന്നില്ല. ഒരു കത്തെഴുതി വെച്ചിട്ട് അവർ പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് ഒന്നും ആരെയും അറിയിക്കുന്ന പോലുമില്ല. എന്നാലും ദേവിയും ബാലനില്ലാത്ത ആ ഒരു വീട് മരണ വീടായി മാറിയിരിക്കുകയാണ്. അങ്ങനെ അവരന്വേഷിച്ച് ചെല്ലുമ്പോൾ തറവാട്ട് വീട്ടിൽ നിന്ന് മുത്തശ്ശൻ വരുന്നുണ്ട് കേട്ടോ. അവൾ അങ്ങോട്ടൊന്നും എത്തിയിട്ടില്ലെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. അപ്പോൾ മുത്തശ്ശൻ തന്നെയാണ് പറയുന്നത് അവരോട് അവരറിയാത്ത സത്യം. കാരണം എല്ലാവരുടെയും വിചാരം എന്ന് വെച്ചാൽ ദേവിക്കും ബാലനും കുട്ടികളുണ്ടാവില്ല എന്നുള്ളതാണല്ലോ. പക്ഷേ അവർക്ക് കുട്ടികളുണ്ടാവത്തില്ല, അവർ വേണ്ടാന്ന് വെച്ചതാണ്. കാരണം ദേവിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ ഇവരൊക്കെ ചെറിയ മക്കളല്ലേ, അപ്പോൾ അവരെയൊക്കെ നോക്കണമല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ സാമ്പത്തിക സ്ഥിതി എല്ലാം കാരണം ബാലൻ തന്നെയാണ് പറഞ്ഞത് നമുക്കിപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ട, അവരൊന്ന് തലയെടുക്കട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ അനിയന്മാർക്ക് വേണ്ടി അവരവരുടെ ജീവിതം വേണ്ടാന്ന് വെച്ച് ജീവിച്ചതാണ് എന്ന് അവർക്കറിയില്ലായിരുന്നു. അത് ഈ അമ്മാവ് മുഖേന എല്ലാവരും ആ ഒരു സത്യം അറിയുക കേട്ടോ. അങ്ങനെ അപ്പുവും അഞ്ജുവും എല്ലാവരും ആകെ തകർന്നു പോയി. കാരണം അപ്പു ആണല്ലോ ആവശ്യത്തിൽ കൂടുതലും ദേവിയെ വേദനിപ്പിച്ചത് ഒരു കുഞ്ഞിൻ്റെ പേരും പറഞ്ഞിട്ട്. അങ്ങനെ ശിവനും അമ്പലങ്ങൾ തോറും നേർച്ചയും വഴിപാടും ഒക്കെയാണ് എങ്ങനെയെങ്കിലും അവർ തിരിച്ചു വരണം എന്ന്. അതുപോലെ ഹരിയും അങ്ങനെ തന്നെ കണ്ണനും പശ്ചാത്താപം വന്നിട്ടുണ്ട് കേട്ടോ. ഇവർ എങ്ങനെയെങ്കിലും തൻ്റെ കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ദേഷ്യപ്രകടനങ്ങളാണ് കണ്ണൻ കാണിച്ചത്. അത് ഇത്രയും വലിയൊരു വേദന വന്ന് ഭവിക്കുമെന്ന് കണ്ണനും വിചാരിച്ചില്ല. അങ്ങനെ വക്കീൽ നേരെ വരികയാണ് സാന്ത്വന വീട്ടിലേക്ക്. എല്ലാവർക്കുള്ളത് അവരവരുടേതായിട്ട് പ്രത്യേകം പ്രത്യേകം ഭാഗം വെച്ച് തിരിച്ച് പറഞ്ഞിട്ടാണ് ബാലൻ ഇവിടുന്ന് പോയത്. അത് വക്കീൽ അവരവരെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സാന്ത്വന വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് പുതിയ എപ്പിസോഡിൽ വരുന്നത്. വീണ്ടും ഒരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.